അപ്പോൾ കാണാനൊക്കെ നല്ല രസമുണ്ടല്ലോ. കാര്യം ഓഫായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് റീക്ലോസ് ചെയ്യുക. പറഞ്ഞു വരുന്നത് R C C B റീക്ലോസറിനെ പറ്റിയിട്ടാണ്. കുറച്ച് കാലം മുമ്പ് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്ത സുഹൃത്തുക്കൾക്ക് ആ വീഡിയോ ഞാനിവിടെ കാണിക്കാം. കുറച്ച് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരിക കേട്ടോ.
R C C B ട്രിപ്പായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് റീസെറ്റ് ആകുന്ന സംവിധാനം വല്ലതും ഉണ്ടാകുന്ന പലരും നമ്മളടുത്ത് ചോദിക്കാറുണ്ട്. എന്നാൽ അത്തരത്തിലൊരു സംവിധാനമുണ്ട്. അതാണ് ഈ കാണുന്നത്. ഒരു മോട്ടറൈസ്ഡ് യൂണിറ്റിൻ്റെ സഹായത്തോടുകൂടി, ഒരു മൊഡ്യൂളിൻ്റെ സഹായത്തോടു കൂടി ആർ സി സി ബിയെ ഓട്ടോമാറ്റിക്കായിട്ട് റീസെറ്റ് ചെയ്യിക്കുന്ന ഒരു സംവിധാനമാണിത്. ഇതിൻ്റെ ട്രിപ്പിംഗ് വരുന്നത് നമുക്ക് ട്രിപ്പായി കഴിഞ്ഞാൽ ഫസ്റ്റ് ടെൻ സെക്കൻഡിൽ റീസെറ്റ് ആകും, അതിനുശേഷം സിക്സ്റ്റി സെക്കൻഡിലാകും, അതിനുശേഷം ത്രീ ഹൺഡ്രഡ് സെക്കൻഡിലാകും. നാലാമത്തെ പ്രാവശ്യവും ട്രിപ്പായി കഴിഞ്ഞാൽ വീണ്ടും ഓണാകില്ല. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിലായിട്ട് ഒരു ഓട്ടോ മാനുവൽ ബട്ടൺ ഉണ്ട്. അത് നമ്മൾ ഓട്ടോ മോഡിലേക്ക് സെലക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ട്രിപ്പിംഗ് ആകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അത് റീസെറ്റ് ആകുകയും ചെയ്യും. പിന്നെ അതിന് വേണ്ടിയിട്ട് മോഡ്യൂളിലേക്ക് നമുക്കൊരു ടു തേർട്ടി വോൾട്ട് സപ്ലൈ കൊടുക്കാനുണ്ട്. അത് ഇൻപുട്ട് സൈഡിൽ നിന്ന് തന്നെ എടുത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ഇൻഡിക്കേഷൻസ് കാര്യങ്ങൾ അറിയാനായിട്ട് ഒരു ആക്സിലറി ഹൺഡ്രഡ് മില്ലി ആമ്പിയർ വരെ വർക്ക് ചെയ്യിക്കാൻ പറ്റിയിട്ടുള്ളൊരു കോൺടാക്റ്റും അതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
അപ്പോൾ നമ്മളന്ന് പരിചയപ്പെടുത്തിയത് ഓട്ടോമാറ്റിക് റീക്ലോസറിനെ പറ്റിയിട്ടാണ്. R C C B റീക്ലോസറിനെ പറ്റിയിട്ട് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. അന്നാണ് ഞാൻ ആ ഒരു പ്രോഡക്റ്റ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഞാൻ പരിചയപ്പെടുത്തുക മാത്രമാണ് ആ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. നിങ്ങളത് കാണുമ്പോൾ ശ്രദ്ധിക്കുക, ഇന്ന പോലെ ഡീറ്റെയിൽസ് കാര്യങ്ങളുണ്ട്, ഇന്ന പോലെയൊക്കെയാണ് എൻ്റെ കണക്ഷൻസ് കാര്യങ്ങൾ വരുന്നത് എന്നൊരു പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തുക മാത്രമാണ് എൻ്റെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ആൾക്കാർ കുറച്ച് വിമർശനങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഷോക്ക് അടിച്ച് പിന്നെയും മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകില്ലേ, അങ്ങനെയുള്ള കുറച്ച് രസകരമായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഓട്ടോമാറ്റിക് റീക്ലോസർ എന്ന് പറയുന്ന ഡിവൈസ് കമൻറ്റ് രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂരിഭാഗം ആൾക്കാരും ഈ ഒരു പ്രോഡക്റ്റ് കാണുന്നത് നമ്മുടെ വീഡിയോയിലൂടെ തന്നെയാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം വെച്ചാൽ ഇതിന് മുമ്പായിട്ട് ഇത്തരത്തിലുള്ളൊരു വീഡിയോ മലയാളത്തിൽ ചെയ്തിട്ടില്ല എന്നുള്ളത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ സാധിക്കും. പിന്നെ ഈ പ്രോഡക്റ്റ് കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ പുറം രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ഈ പ്രോഡക്റ്റ് കണ്ടിട്ടുണ്ട്, അവരത് യൂസ് ചെയ്യുന്നതുമാണ്. നമുക്ക് ഇത്തരത്തിലുള്ളൊരു പ്രോഡക്റ്റ് വീണ്ടും പരിചയപ്പെടുത്താനുള്ളൊരു സാഹചര്യം ഉണ്ടായി. കാര്യം നമ്മൾ കൊല്ലത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്തിൻ്റെ വീട്ടിലാണ് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് പോയത്. ആർ സി സി ബി ട്രിപ്പിങ്ങിൻ്റെ ഇഷ്യൂ പരിഹരിക്കാൻ പോയതാണ്. പക്ഷേ നമ്മളവിടെ ചെന്ന് മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ സോൾവ് ചെയ്തു. പക്ഷേ വീണ്ടും അതൊരു ട്രിപ്പിംഗ് സാഹചര്യം ഉണ്ടായി. കാര്യം എന്ന് വെച്ചാൽ അവിടുത്തെ I R value തീരെ കുറവുള്ളൊരു സാഹചര്യമാണ്. അത് റിവയറിങ് ചെയ്യാണ്ട് തന്നെ പറ്റില്ല. പക്ഷേ അദ്ദേഹം തിരിച്ച് വന്നതിന് ശേഷം മാത്രമേ നമുക്കത് ചെയ്യാനുള്ളൊരു സാഹചര്യമുള്ളൂ, അവിടെ നിന്ന് വർക്ക് ചെയ്യാനുള്ളൊരു സാഹചര്യമൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അത് പുറകെ അതിൻ്റെ റീവർക്ക് കാര്യങ്ങൾ ചെയ്യും. എന്നിരുന്നാലും അദ്ദേഹം കുവൈറ്റിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാമറ ആക്സസ് കാര്യങ്ങൾ കൃത്യമായിട്ട് കിട്ടാനൊരു ബുദ്ധിമുട്ട്. കാര്യം ഇത് കട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ ഓണാക്കുന്ന സമയം വരെ പ്രശ്നങ്ങളുണ്ടാകും. അമ്മ രാത്രി ഏറ്റിട്ട് ഓണാക്കുന്ന സാഹചര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടിട്ടാണ് അദ്ദേഹം അവിടെ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ് നമുക്ക് അയച്ചു തന്നത്. ഇത് സെയിം പ്രോഡക്റ്റ് തന്നെ.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ കാണാം. അപ്പോൾ ആ പ്രോഡക്റ്റ് കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വിശദമായിട്ട് തന്നെ അതിനെപ്പറ്റി പറയണമെന്ന് കരുതി. ആ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യുകയും അതേപോലെ തന്നെ ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സുഹൃത്തുക്കൾ കൂടി പറഞ്ഞു തരാവുന്ന രീതിയിൽ ചെയ്യാമെന്ന് കരുതി. അന്ന് നമുക്ക് കിട്ടിയത് ഒരു കുറച്ച് സമയം മാത്രമാണ് ആ ഒരു പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയത്. കാര്യം അതിനെ പറ്റിയിട്ട് വിശദമായിട്ടൊന്ന് പറഞ്ഞു പോകാൻ പോലും പറ്റിയില്ല. നമുക്കതിനെ പറ്റിയിട്ട് അന്ന് കാര്യമായിട്ട് അറിയാനും പാടില്ലായിരുന്നു. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കണക്ഷൻസ് കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് അന്ന് പറഞ്ഞു പോയത്. എങ്ങനെ ഇത് വർക്ക് ചെയ്യുമെന്നുള്ള ഡീറ്റെയിൽസുമാണ് പറഞ്ഞു പോയത്. അപ്പോൾ എന്തായാലും പല സുഹൃത്തുക്കളും ചോദിക്കുന്നൊരു വിഷയം, ഈ ഒരു സാധനം കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോക്കാകുന്നൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ വയറിങ്ങിൽ ഫാൾട്ട് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ R C C B ട്രിപ്പായി കഴിഞ്ഞാൽ ഇത് വീണ്ടും ഓണാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കൂലേ എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരവും ഉദാഹരണമാണ് നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നൊരു വീഡിയോ. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വരിക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളോട് മനസ്സിലാവും. അതിനെ പറ്റിയിട്ട് വിശദമായിട്ട് നമുക്ക് പറയാം. അപ്പോൾ വീഡിയോ കണ്ടല്ലോ. ആ വീഡിയോയിൽ ഒരു ന്യൂട്രൽ ഫാൾട്ടായിട്ടുള്ളൊരു സർക്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ R C C B trip ആയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ന്യൂട്രലിൽ സംഭവിച്ചിട്ടുള്ള ഒരു ചെറിയൊരു ഫാൾട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് R C B trip ആയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ആ R C C B ഓണാക്കി വെക്കാനായിട്ട് സാധിക്കില്ല. അതായത് ഡയറക്റ്റായിട്ടുള്ളൊരു ഷോർട്ടിങ് കണ്ടീഷനുള്ളൊരു സാഹചര്യത്തിൽ ട്രിപ്പായി പോയ ആർ സി സി ബിയെ ഞാൻ മാനുവലായിട്ട് ഓണാക്കാൻ ശ്രമിച്ചാലും ഓണാകുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് വസ്തുത വരുന്നത്. അതേപോലെ തന്നെ ഫേസിലൂടെ ഉണ്ടാകുന്ന ലീക്കേജിന് ഒട്ടും ഓണാകില്ല. അതിൽ തർക്കമുള്ളവർ ഉണ്ടെങ്കിലൊന്ന് പറയണം കേട്ടോ. ചെറിയ ലീക്കേജൊക്കെയാണെങ്കിൽ ഓണാക്കും. പക്ക ഫാൾട്ടായിട്ടുള്ളൊരു കണ്ടീഷനിൽ ആർ സി സി ബി ഓണാക്കാൻ സാധിക്കില്ല. ആർ സി സി ബി ആ സർക്യൂട്ടിൽ ഇൻപുട്ടിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആ സർക്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആർ സി സി ബി ഉണ്ടെങ്കിൽ ആ ആർ സി സി ബി ഓണാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ ഒരു ഓട്ടോമാറ്റിക് റീക്ലോസർ വെച്ചാൽ പോലും അതിനെ ഓണാക്കാൻ സാധിക്കില്ല. അത് ഓണാകും, അപ്പം തന്നെ ട്രിപ്പായി പോകും. അതായത് ഒരു സർജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ലീക്കേജ് പ്രശ്നങ്ങൾ കൊണ്ട് ട്രിപ്പാകുന്ന സ്ഥലത്തൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉപയോഗിക്കാൻ കൂടുതൽ സാഹചര്യമുള്ള സ്ഥലങ്ങൾ ടവറുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന, അതായത് നമ്മുടെ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്ന അനൂപ് കാര്യങ്ങൾക്ക് അറിയാം. അനൂപ് നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു സബ്സ്ക്രൈബറാണ്. അതേപോലെ തന്നെ യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബറും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ടവറുമായിട്ട് ബന്ധപ്പെട്ട് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. ടവറിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലത്തൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു അമ്പത് കിലോമീറ്റർ ചുറ്റളവിലാണ് പുള്ളിയുടെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സ്റ്റാഫും കാര്യങ്ങളും ഒത്തിരി അധികമൊക്കെ ഉണ്ട്. ഇവർക്ക് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കേസെന്ന് വെച്ചാൽ ലൈറ്റ്നിങ് സമയത്ത് ഇവിടുത്തെ ആർ സി സി ബി ട്രിപ്പായി പോകും. ആ ട്രിപ്പായി പോയി കഴിഞ്ഞാൽ പിന്നെ പോയി ഈ ഇരുപത് കിലോമീറ്ററോളം ട്രാവൽ ചെയ്ത് വീണ്ടും ഓണാക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ണിച്ചേട്ടാ ഇത് എവിടെ നിന്നെങ്കിലും കിട്ടുമോ, മാർഗ്ഗമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു കിട്ടില്ല, ഇന്ത്യയിൽ ഇത് അവൈലബിൾ അല്ല, പുറത്തുനിന്ന് കൊണ്ടുവരണം, അതിന് അതിൻ്റേതായിട്ടുള്ള കോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ ലൈറ്റ്നിങ് സമയത്ത് ടവറുമായിട്ട് ബന്ധപ്പെട്ട ആർ സി ബി ട്രിപ്പായി പോയാലും ഒന്ന് മാനുവലായിട്ട് ഓണായി കഴിഞ്ഞാൽ ഇരുപത് കിലോമീറ്റർ ദൂരം അല്ലെങ്കിൽ ഒത്തിരിയധികം കിലോമീറ്റർ ദൂരം അവർക്ക് ട്രാവൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആവശ്യങ്ങളുള്ളവരുണ്ട്. കാരണം വെച്ചാൽ പുറം രാജ്യത്ത് വർക്ക് ചെയ്യുകയും വീട്ടിലെ ആർ സി സി അടച്ചു പൂട്ടിയെടുത്ത് പോയിരിക്കുന്നൊരു സാഹചര്യമുള്ള സ്ഥലത്ത് എന്തെങ്കിലും ലൈറ്റ്നിങ് ഉണ്ട് ചെറിയ സാഹചര്യം വന്നിട്ട് ട്രിപ്പായി പോയി കഴിഞ്ഞാൽ ഒന്ന് ഓട്ടോമാറ്റിക്കായിട്ട് റീക്ലോസ് ആയി കിട്ടണം എന്നുള്ള സ്ഥലത്തൊക്കെ ഇത് യൂസ് ചെയ്യാം.
അല്ലാണ്ട് കൃത്യമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ട്രിപ്പിംഗ് ഉള്ള സ്ഥലത്ത് ഇത് യൂസ് ചെയ്ത് കൊണ്ടിട്ട് യാതൊരു കാര്യവും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴൊക്കെ ട്രിപ്പ് ആവുന്നുണ്ടെങ്കിൽ അത് തിരിച്ച് ഓണാക്കാനായിട്ട് മാത്രം ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ നമ്മൾ ഓഫായി കഴിഞ്ഞാൽ ഒരു ടെൻ സെക്കൻഡിന് ശേഷമാണ് വീണ്ടും ഒന്ന് റീക്ലോസ് ആകുക. വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഞാനിവിടെ സൈഡിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ ഇതിൻ്റെ ക്ലിപ്പിൻ്റെ ബാക്കി അവസാന ഭാഗമായിട്ട് അത് ഉൾപ്പെടുത്താം. അതായത് ഒരു ടെൻ സെക്കൻഡ് കഴിഞ്ഞിട്ടേ ഇത് വീണ്ടും ഓണാകത്തുള്ളൂ. ടെൻ സെക്കൻഡ് കഴിഞ്ഞ് വീണ്ടും ഓണായി കഴിഞ്ഞാൽ അപ്പം തന്നെ ട്രിപ്പിങ് സംഭവിച്ചു എന്ന് കരുതുക. ഓണാക്കുന്ന സാഹചര്യത്തിൽ ട്രിപ്പായി, അതായത് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഓണാക്കുന്ന സാഹചര്യത്തിൽ ട്രിപ്പായി കഴിഞ്ഞാൽ വീണ്ടും അടുത്ത സിക്സ്റ്റി സെക്കൻഡ് അറുപത് സെക്കൻഡിന് ശേഷമാണ് വീണ്ടും ഒന്ന് ഓണാക്കാനായിട്ട് ശ്രമിക്കുക, ഓണാക്കുക. ആ ഓണാക്കുന്ന സമയത്തും ഹോൾഡ് ആയില്ലെങ്കിൽ തീർന്നു അവിടെ പരിപാടി, പിന്നെ അത് ഓണാവില്ല. പിന്നെ നമ്മൾ മാനുവലായിട്ട് തന്നെ ചെയ്താൽ മാത്രമേ അതിനെ ഓണാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പ്രത്യേകത. അപ്പോൾ മറ്റെന്തെങ്കിലും ഫാൾട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ R C B hold ആകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ തന്നെ കമൻറ്റിൽ രസകരമായിട്ട് തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യമാണ്, ഇത് ഓഫാക്കി വെച്ചിട്ട് വർക്കിന് പോയി കഴിഞ്ഞാൽ ഷോക്ക് അടിച്ച് മരിക്കൂലേ എന്നുള്ളൊരു രസകരമായിട്ടുള്ള കമൻറ്റ് വന്നു. അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓഫാക്കാൻ പോകുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് അറിയാമല്ലോ ഇത് ഈ ഒരു ഡിവൈസ് ആണെന്നുള്ളത്. അതേപോലെ തന്നെ ഞാൻ ആ വീഡിയോസിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതിന് മാനുവലായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് മാനുവലായിട്ട് ഇടുക എന്നുള്ളത്. അപ്പോൾ മാനുവൽ ഇട്ടിട്ട് യൂസ് ചെയ്താൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങളുടെ അടുത്ത് നിങ്ങളിത് ഓഫാക്കാൻ പോകുമ്പോൾ എവിടെയാണെങ്കിലും ശരി R C C B ഓഫാക്കാനുള്ളൊരു സാധനമല്ല. അതിന് വേണ്ടിയിട്ടാണ് ഐസൊലേറ്റർ എന്ന് പറയുന്നൊരു ഡിവൈസ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഐസൊലേറ്ററിൽ വേണം നിങ്ങൾക്ക് ഓഫ് ചെയ്യാൻ, അല്ലെങ്കിൽ മെയിൻ സ്വിച്ച് ഉണ്ടെങ്കിൽ ആ മെയിൻ സ്വിച്ച് വേണം ഓഫ് ചെയ്യാൻ. അല്ലാണ്ട് ആർ സി സി ബിയിൽ ഓൺ ഓഫ് ചെയ്ത് കളിക്കാനുള്ള സാധനമല്ല. ട്രിപ്പായി കഴിഞ്ഞാൽ ഓണാക്കി വെക്കാൻ വേണ്ടി മാത്രമാണ് അതിൻ്റെ ഹാൻഡിൽ അവിടെ കൊടുത്തിട്ടുള്ളത്. അല്ലാണ്ട് ഓഫ് ചെയ്ത് ഓൺ ഓഫ് ചെയ്ത് കളിക്കാനുള്ളൊരു ഡിവൈസ് അല്ല ആർ സി സി ബി എന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയേക്കുക. ഓഫ് ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ഐസൊലേറ്റർ ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്ത് കട്ടൗട്ട് ഫ്യൂസ് ഊരി വെച്ചിട്ട് വർക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യണം. അതാണ് അതിൻ്റെ രീതി. അല്ലാണ്ട് ആർ സി സി ബിയുടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ റീക്ലോസർ എന്നുള്ള സെറ്റപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അതിന് മാനുവൽ ഓപ്ഷൻ ഉണ്ട്. മാനുവൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഓൺ ആവില്ല, തിരിച്ച് ഓട്ടോയിലേക്ക് ആക്കിയാൽ മാത്രമേ ഉള്ളൂ അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ കയ്യിൽ കിട്ടിയിട്ടുള്ള ഡിവൈസ് എന്ന് വെച്ചാൽ സിംഗിൾ ഫേസിൻ്റെയാണ്. ഈ സിംഗിൾ ഫേസിൻ്റെ ഡിവൈസ് നമുക്ക് ഓണാകുന്നത് ഫസ്റ്റ് ട്രിപ്പായി കഴിഞ്ഞാൽ ടെൻ സെക്കൻഡിന് ശേഷം ഓണാകും. അതിനുശേഷം വീണ്ടും ട്രിപ്പായി കഴിഞ്ഞാൽ ഒരു അറുപത് സെക്കൻഡിന് ശേഷം ഓണാകും. അത് കഴിഞ്ഞാൽ പിന്നെ ഓണാകില്ല. ഞാൻ ആദ്യം കാണിച്ചൊരു പ്രോഡക്റ്റ് ഒരു മൂന്ന് നാല് തവണ ഓണാകുന്ന ടൈപ്പിലുള്ളതായിരുന്നു. എല്ലാ ടൈപ്പിലുള്ളതും സംഭവം അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ഈ പ്രോഡക്റ്റ് നിലവിൽ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. മറ്റ് പുറത്തുനിന്ന് കൊണ്ടുവരും. നമുക്ക് കുറച്ച് സാധനങ്ങൾ, കുറച്ച് പ്രോഡക്റ്റ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക. കാര്യം നമുക്ക് അത്രയും എമർജൻസി വരുന്ന സാഹചര്യത്തിൽ മാത്രം ഉപയോഗിക്കാനായിട്ട്, അല്ലാണ്ട് പുറത്ത് കൊടുക്കാനായിട്ടല്ല കേട്ടോ. കാര്യം അത്രയും എമർജൻസി ഉള്ള സാഹചര്യത്തിൽ നമ്മുടെ ട്രിപ്പിംഗ് ഇഷ്യൂസൊക്കെ പരിഹരിക്കുന്നിടത്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ടാണ് നമ്മളത് ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മഴ കനത്ത് കനത്ത് ഒരുപാട് നമ്മൾ കണ്ട് പോവുകയാണ്. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ശക്തമായില്ലേ മഴ. അപ്പോൾ അതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വോയിസ് ഓവറായിട്ട് അതിൻ്റെ അവസാന ഭാഗത്ത് ഉൾപ്പെടുത്താം. എന്തായാലും മഴ വരുന്നു. ടാറ്റ, ബൈ ബൈ. ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ഇതാണ് നമുക്കിന്ന് ലഭിച്ചിട്ടുള്ള സിംഗിൾ ഫേസിൻ്റെ R C C B auto recloser unit. ഇതിൽ കൃത്യമായിട്ട് തന്നെ ഇതിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ട്രിപ്പ് ആയി കഴിഞ്ഞാൽ എത്ര സെക്കൻഡിലൊക്കെ ആണ് ഇത് റീസെറ്റ് ആകുന്നുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ മേളത്തെ ഗ്രീനിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കേണ്ട കാര്യങ്ങൾ, ഓക്സിലറി സപ്ലൈസ് കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. മേൽവശത്തെ ഇൻപുട്ടും അടിവശത്തായിട്ട് ഔട്ട്പുട്ടും എടുക്കാൻ പറ്റിയ രീതിയിലാണ് ഇതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങൾ വരുന്നത്. ഇനി നമുക്കിത് ഡി ബിയിലേക്ക് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മറ്റ് ആർ സി സി ബികൾ സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ സിമ്പിളായിട്ട് ഇത് സെറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ഡിറ്റാച്ച് ചെയ്യാനും സാധിക്കും. മറ്റ് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ആ single R C C B ഇരിക്കുന്ന സ്പേസിൽ നിന്നും ഒരു എം സി ബിയുടെ സ്പേസ് കൂടി വേണം. ത്രീ മോഡ്യൂളുമായിട്ടുള്ള സ്പേസ് അതിൻ്റെ വേണമെന്ന് മാത്രമേ ഉള്ളൂ. മറ്റ് കണക്ഷൻസ് കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുക. ഇൻപുട്ടും ഔട്ട്പുട്ടും നമ്മൾ നോർമലി കൊടുക്കുന്ന പോലെ തന്നെ കൊടുക്കുക. അതേപോലെ തന്നെ അതിൻ്റെ ഓക്സിലറി സപ്ലൈ ഇൻപുട്ടിൽ നിന്ന് എടുത്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ആർ സി സി ബി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാനും. ഇനി നമുക്ക് ട്രിപ്പായി കഴിഞ്ഞാൽ എത്ര സെക്കൻഡിൽ തിരിച്ച് റീക്ലോസ് ആകുമെന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇനി അറുപത് സെക്കൻഡ് നേരത്തേക്ക് മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നുമില്ല. കറക്റ്റായിട്ട് തന്നെ നമുക്ക് ട്രിപ്പിങ്ങും റീക്ലോസ് ആവുന്നതും കാണാം.
ഓക്കെ, ഇനി ഒന്നുകൂടെ ട്രിപ്പ് ചെയ്യാം.
ഇപ്പോൾ എന്തായാലും നമുക്ക് ടെൻ സെക്കൻഡിൽ റീക്ലോസ് ആയത് കണ്ടു. ഇനി അടുത്ത് നമ്മൾ ട്രിപ്പായി കഴിഞ്ഞാൽ ഇനി അത് റീക്ലോസ് ആകുന്നത് അറുപത് സെക്കൻഡിന് ശേഷമായിരിക്കും. ഇത്തിരി ടൈം ഡിലേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ സമയത്ത് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ഒപ്പം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് നല്ലൊരു സപ്പോർട്ട് നൽകുകയും കൂടി ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റ് ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. എന്തായാലും ഒന്ന് ഇത് റീക്ലോസ് ആകുന്ന അത്ര സെക്കൻഡ് കൂടി വെയിറ്റ് ചെയ്യുക. Okay, thank you.
ഇരുപത്. ഓക്കെ, ആ അറുപത് സെക്കൻഡിൽ ഓണായി.
ഓണായല്ലോ. അറുപത് സെക്കൻഡ് ഓണായി.
ഓക്കെ, അത്ര മതി.